Club F M one zero four point എയ്റ്റിൽ ഞാൻ ആർ ജെ വിനീതാണ് നിങ്ങളോടൊപ്പം. ആൻഡ് ഞാനിന്ന് സ്റ്റുഡിയോ വിട്ട് പുറത്തേക്ക് ഇറങ്ങിയിരിക്കുകയാണ്. ആൻഡ് ഇപ്പോൾ നല്ല നൈസായിട്ടുള്ള എന്നല്ല നല്ല ഹെവി ആയിട്ടുള്ള സൈസായിട്ടുള്ള ആ ഒരു മഴയാണ് ഇപ്പോൾ തൃശ്ശൂർ എങ്ങും. റെഡ് അലേർട്ടിലേക്കൊക്കെ പോയിരിക്കുന്ന ഈ ഒരു തൃശ്ശൂരിനെ എന്തായാലും കിടിലം കൊള്ളിച്ചുകൊണ്ട് മഴ അതീവ ശക്തമായിട്ട് തന്നെ വന്നുകൊണ്ടിരിക്കുന്നു. ആൻഡ് ഇതുപോലെ പ്രകൃതിയുടെ എല്ലാവിധ ഭാവങ്ങളും ഒറ്റ ഒരു ഫ്രെയിമിൽ കാണാൻ സാധിക്കുന്ന ഒരു സ്പോട്ടിലേക്കാണ് ഞാൻ വന്നിരിക്കുന്നത്. പ്രകൃതി ഒരു ഭാഗത്ത് നോക്കുമ്പോൾ വശ്യ മനോഹരിയായിട്ട് നിൽക്കുന്നുണ്ട്, മറുഭാഗത്ത് പ്രളയം കൊണ്ട് കലിപൂണ്ട് നിൽക്കുന്നുണ്ട്, ആൻഡ് വേറൊരു ഭാഗത്ത് പ്രകൃതിക്ഷോഭങ്ങൾ കൊണ്ട് നമ്മളെയൊക്കെ ഞെട്ടിച്ചുകൊണ്ട് നിൽക്കുന്നുണ്ട്. ആൻഡ് ഇതിൻ്റെ എല്ലാവിധ ഭാവങ്ങളും ഒത്തിണക്കിക്കൊണ്ട് ഒരു ഫ്രെയിമിലാക്കുന്ന ഒരു അത്ഭുത പ്രകടനം ഇവിടെ നടക്കുന്നുണ്ട്. ഞാനിപ്പോൾ നിൽക്കുന്നത് ലളിതകലാ അക്കാദമിയിലാണ്, തൃശ്ശൂരിലാണ്. ആൻഡ് ഇവിടെ കിടിലൻ ഒരു ചിത്ര പ്രദർശനം നടന്നുകൊണ്ടിരിക്കുകയാണ്. ആൻഡ് ഈ ഒരു ചിത്രകാരന്മാർ ത്രിമൂർത്തികളാണുള്ളത്. ആൻഡ് ഇവരെ നമുക്കൊന്ന് ആദ്യമേ തന്നെ പരിചയപ്പെടാം. ആരൊക്കെയാണ്?
എൻ്റെ പേര് അമൃത്രാജ്.
എൻ്റെ പേര് ഡോക്ടർ ആർ കെ റൂബി.
എൻ്റെ പേര് സനാറ്റ ജിനു.
Okay, nice name. ഇവിടെ ഇന്നലെ മുതൽ സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ് നമ്മൾ ഈ ഒരു ചിത്ര പ്രദർശനം. അഞ്ച് ദിവസം നീണ്ടു നിൽക്കുന്ന പ്രദർശനം അല്ലേ?
യെസ്, അഞ്ച് ദിവസം നീണ്ടു നിൽക്കുന്ന പ്രദർശനമാണ്. ഞായറാഴ്ച വരെയാണ് പ്രദർശനം.
അപ്പോൾ മൂന്ന് പേരും ചേർത്ത് വെച്ച് നിങ്ങൾ മൂന്ന് പേരും വരച്ചിട്ടുള്ള ഒരുപാട് മനോഹരങ്ങളായിട്ടുള്ള ചിത്രങ്ങളോട് കാണാൻ സാധിക്കുന്നുണ്ട്. ആദ്യമേ തന്നെ കാണുമ്പോൾ ഇത് ഇത് ഫോട്ടോയാണോ അതോ വരച്ചിരിക്കുന്നതാണോ എന്ന് ഡബിൾ മൈൻഡ് ആകുന്ന രീതിയിലാണ്. ഞാൻ കുറേ നേരം ഇങ്ങനെ നോക്കി നോക്കി നിന്നു, എങ്ങനെയാണ് ഈ ഒരു കണ്ണിൻ്റെ കൃഷ്ണമണിക്കൊക്കെ ഇത്ര ക്ലാരിറ്റി വരുന്നത് എന്നുള്ള വലിയൊരു ഡൗട്ടായിരുന്നു. പക്ഷേ ഇത് ഒരു ഒരു ചിത്രം വരയ്ക്കണമെങ്കിൽ എനിക്കറിയാം അത്രയധികം എഫേർട്ട് ഉണ്ട്. ഏകദേശം എത്ര ദിവസമൊക്കെ നീണ്ടു നിൽക്കും ഒരു ചിത്രം?
എൻ്റെ ഞാൻ സെലക്ട് ചെയ്യുന്നത് കൂടുതൽ വൈൽഡ് ലൈഫാണ്. അതിന് ഒരു പെയിൻറ്റിങ് സ്റ്റാർട്ട് ചെയ്താൽ തന്നെ തീരുമ്പോഴേക്കും ഒരു രണ്ട് മൂന്നാഴ്ച പിടിക്കും. ആ, കുറച്ച് ഡീറ്റെയിൽഡ് ഉള്ള വർക്കാണ്.
അപ്പുറത്ത് ഞാൻ മൂന്നാർ ഹിൽ സ്റ്റേഷനൊക്കെ കാണുന്നുണ്ടായിരുന്നു. എങ്ങനെയാണ് ഈ തേയിലത്തോട്ടത്തിലെ ഓരോരോ പീസ് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, ആ ഓരോ പീസുകളും ഇങ്ങനെ വയ്ക്കണമെങ്കിൽ പെയിന്റിൽ അത് ചെയ്യണമെങ്കിൽ എപ്പോഴാ?
അത് പറ്റും. ആദ്യം നമ്മൾ ബാക്ക്ഗ്രൗണ്ട് ആദ്യം ബാക്ക്ഗ്രൗണ്ട് ചെയ്യും, പിന്നെ ഗ്രാജ്വലി ലീവ്സ് കുറേശ്ശെ കുറേശ്ശെ പല ലെയറായിട്ട് ചെയ്യും. പിന്നെ ഓയിൽ പെയിൻറ്റിങ് ആകുമ്പോൾ കുറച്ചധികം ടൈം പിടിക്കും. ഒന്ന് ഡ്രൈ ചെയ്യാണ്ട് നമുക്ക് അടുത്ത ലെയർ ചെയ്യാൻ പറ്റില്ല. അതിന് രണ്ട് മൂന്ന് ദിവസം വെയിറ്റ് ചെയ്യും. അപ്പോൾ ചിലപ്പോൾ തീരുമ്പോൾ ഒരു മാസം എടുക്കും, ചിലപ്പോൾ ഒന്നേകാൽ മാസം എടുക്കും. എത്ര ടൈം നമുക്ക് ഇരിക്കാൻ പറ്റണോ അതനുസരിച്ചിരിക്കും.
പക്ഷേ ആ ഇരിക്കുന്ന ഓരോ മൂമെന്റും അത്രയധികം ഹാപ്പി ആയിട്ടാണ് ഇരിക്കുന്നത് ആ ഫ്രെയിമിൽ.
തീർച്ചയായിട്ടും നമ്മളിത് കാണുമ്പോൾ നമുക്ക് കിട്ടുന്ന സന്തോഷം ഒന്ന് വേറെയാണ്. പിന്നെ നമ്മൾ ജനറൽ ഒരു ഒപ്പീനിയനും കൂടി എടുക്കും. അപ്പോൾ അതനുസരിച്ച് കുറച്ച് കുറച്ച് വ്യത്യാസങ്ങൾ വരുത്തും. പക്ഷെ ചെയ്ത് ഭംഗിയാവുമ്പോഴേ നമുക്ക് തൃപ്തിയുള്ളൂ. അത് വേറെ ഞാൻ ചെയ്യും.
ഓക്കെ, ആൻഡ് രാവിലെ എത്ര മണിക്കാണ് നമ്മുടെ ഈ ഒരു ചിത്ര പ്രദർശനം സ്റ്റാർട്ട് ചെയ്യുന്നത്?
രാവിലെ പതിനൊന്ന് മണിക്ക് സ്റ്റാർട്ട് ചെയ്യും. വൈകിട്ട് ഏഴ് മണി വരെയാണ് ചിത്രപ്രദർശനം.
ഓക്കെ, അപ്പോൾ എന്തായാലും ഇന്ന് ഈ ഒരു തൃശ്ശൂർ ഇട്ടാവട്ടത്ത് കറങ്ങുന്നവരാണെങ്കിൽ നിങ്ങളേവരെയും സ്വാഗതം ചെയ്യുന്നു ലളിതകലാ അക്കാദമിയിലേക്ക്. വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരുപാട് ഫ്രെയിമുകൾ ഇവിടെ അണിനിരന്ന് നിൽക്കുന്നുണ്ട്. മാത്രമല്ല ഈ ഒരു ഫ്രെയിംസൊക്കെ നമുക്ക് വേണമെങ്കിൽ സ്വന്തമാക്കാം കേട്ടോ. വലിയ കാര്യമായിട്ടുള്ള റേറ്റ് ഒന്നുമില്ല. ഇവർ ചെയ്യുന്ന ആ ഒരു എഫേർട്ട് കൂടി മനസ്സിലാക്കി അല്ലെങ്കിൽ അതിൻ്റെ പിക്ചറിൻ്റെ ആ ഒരു ക്ലാരിറ്റി കൂടി കണ്ടു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമ്മൾ മേടിക്കുമെന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ല. അത്രയും മനോഹരമായിട്ടുള്ള ഒരുപാട് ചിത്രങ്ങളാണ്. ശരിക്കും ഇത് ഫോട്ടോ എടുത്തതാണോ അതോ വരച്ചതാണോ എന്ന് സംശയം തോന്നുന്ന രീതിയിലാണ് ആദ്യമേ തന്നെ കാണുമ്പോൾ. അടുത്ത് വരുമ്പോഴാണ് മനസ്സിലാവുന്നത് ദൈവം ഇത് വരച്ചതാണ് എന്നുള്ളത്. ആൻഡ് അത്രയും മനോഹരമാർന്നുള്ള ഈ ഒരു ചിത്ര പ്രദർശനം നടക്കുന്ന ലളിതകലാ അക്കാദമിയിൽ നിന്ന് ഞാൻ ആർ ജെ വിനീതാണ്. Club F M one zero four point എയ്റ്റിൽ ton കണക്കിനു ഫൺ.